യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിൽ മൂന്ന് പേർ പോലീസ് പിടിയിൽ. ചാത്തന്നൂർ പള്ളിപ്പടിക്കലിൽ ലിജു, മയ്യനാട് അക്കരത്തോട്ടത്തിൽ വിനു, ആക്കോലിൽ കോട്ടൂർ വെളിയിൽ അനു എന്നിവരാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. ഞായറാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടുകൂടി മയ്യനാടുള്ള കടയിലെത്തിയ പ്രതികൾ ഭക്ഷണം ആവശ്യപ്പെട്ടു. എന്നാൽ കടയിൽ നിന്ന മുക്കം സ്വദേശിയായ സജീർ ഇവരോട് ഭക്ഷണം തീർന്നു പോയെന്നറിയിച്ചു. ഇതിൽ പ്രകോപിതരായ ഇവർ അഞ്ചോളം വരുന്ന മറ്റു പ്രതികളെ ഫോണിൽ വിളിച്ചു വരുത്തി സജീറിനെ തടിക്കഷ്ണവും പൈപ്പും ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. ഒന്നാം പ്രതിയായ ലിജുവിന്റെ കൈവശമുണ്ടായിരുന്ന വാളുപയോഗിച്ച് ഇയാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കൂടാതെ കട ഉടമയായ സജീവിനെയും സാധനം വാങ്ങാനെത്തിയ മറ്റൊരാളെയും പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. സജീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മുഖ്യപ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഘത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികളെ ഉടനടി പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അനീഷ് കുമാർ, അജിത്, സി പി ഒ വിഷ്ണു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.